നീണ്ട അവധിക്ക് ശേഷം സ്കൂളുകളും കോളേജുകളൊക്കെ തുറന്നു. വിദ്യാർത്ഥികൾ, കൊച്ചുകുട്ടികൾ ഉൾപ്പെടെ യൂണിഫോം ഇട്ട് ഒരേ വേഷത്തിൽ ബാഗും കുടകളും ഒക്കെ പിടിച്ച് സ്കൂളുകളിലേക്ക് കൂട്ടമായിട്ടും ഒറ്റക്കുമൊക്കെ നടന്നു നീങ്ങുന്ന മനോഹരമായ കാഴ്ചയാണ് എല്ലാ ദിവസവും. ഇതിനിടയിലും എന്നെ അലോസരപ്പെടുത്തുന്ന ചില ചിന്തകളും പേടിപ്പെടുത്തുന്ന ചില കാഴ്ചകളും ഒക്കെയാണ് ഈ വീഡിയോയ്ക്ക് ആധാരം. മഴക്കാലമാണ്, പ്രകൃതി ഒരല്പം വയലന്റ് മൂഡിലാണ്. എപ്പോൾ വേണേലും സംഹാരമൂർത്തിയാകാം. സാധാരണ എല്ലാ വർഷവും ഒറ്റപ്പെട്ട ചില ദുരന്ത വാർത്തകൾ നമ്മളെ തേടിയെത്താറുണ്ട്. ഇപ്രാവശ്യം അത്തരം അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ നമ്മൾ ഓരോരുത്തരും മുൻകരുതലെടുക്കേണ്ടതുണ്ട്. എന്നിട്ടും ഒരു സ്കൂൾ ബസ് പോണ കണ്ട. സ്കൂൾ ബസ്സുകളുടെ ഓപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ മാൻഡേറ്ററി ഗൈഡ് ലൈൻസ് നിലനിൽക്കുമ്പോഴാണ് ഇതെന്ന് ഓർക്കണം. സ്കൂൾ ബസ്സുകളുടെ മുൻഭാഗത്തും ബാക്കിലും വെണ്ടക്ക അക്ഷരത്തിൽ സ്കൂൾ ബസ് എന്ന് തന്നെ എഴുതിയിട്ടുണ്ടാണ്. സ്കൂളിന്റെ പേരും ഫോൺ നമ്പറും ഒക്കെ എന്തായാലും വേണം. അതോടൊപ്പം തന്നെ ഇപ്പോൾ വാടകയ്ക്കെടുത്ത വണ്ടിയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ സ്കൂളിന്റെ സ്വന്തം വണ്ടിയല്ല വാടകയ്ക്കെടുത്തതാണെന്നുണ്ടെങ്കിൽ ഓൺ സ്കൂൾ ഡ്യൂട്ടി എന്ന് അവിടെ എഴുതിയിട്ടുണ്ടാകണം. സ്കൂൾ ബസ്സുകളുടെ സൈഡ് വിൻഡോസ് ഹൊറിസോണ്ടൽ സേഫ്റ്റി ഗ്രില്ലുകളായിരിക്കണം. അതോടൊപ്പം തന്നെ ഈ കർട്ടനുകൾ അഥവാ ടിൻഡർ ഗ്ലാസ്സുകൾ, അതായത് കുട്ടികൾ വിസിബിൾ ആയിരിക്കണം പുറത്തുള്ളവർക്ക്, ഒന്നുകൊണ്ടും മറക്കാൻ പാടില്ല. നല്ല കണ്ടീഷനിലുള്ള ഫയർ എക്സ്റ്റിംഗ്വിഷറും പക്ക ഫസ്റ്റ് എയ്ഡും ഉണ്ടാകണം. കുട്ടികൾക്ക് അവരുടെ ബിലോങ്ങിങ്സ്, ബാഗുകളൊക്കെ വെക്കാനായിട്ട് സീറ്റിനടിയിൽ സ്പെസിഫിക് ആയിട്ടുള്ള സ്ഥലം ഉണ്ടാകണം. ഡോറുകൾ അടച്ച് റിലയബിൾ ലോക്കിംഗ് ആയിരിക്കണം. അതോടൊപ്പം കുട്ടികളെല്ലാവരും സീറ്റിങ്ങിലായിരിക്കണം. ഈ ഇരുത്തിയേ കൊണ്ടുപോകാൻ പാടില്ല, നിൽക്കാൻ പാടില്ല ആരും. 12 വയസ്സിന് മുകളിലുള്ള ഏതൊരു കുട്ടിയും ഒരു ഫുൾ സീറ്റ് ആയിരിക്കണം അവന് അലോ ചെയ്യേണ്ടത്. 12 വയസ്സിൽ താഴെയുള്ളവരാണ് കുട്ടികളെങ്കിൽ അവർക്ക് 1.5 ടൈംസ് സീറ്റിംഗ് കപ്പാസിറ്റിയിൽ 1.5 ടൈംസ് കുട്ടികളെ കൊണ്ടുപോകാൻ പറ്റും. 40 കിലോമീറ്ററാണ് വേഗപരിധി. അതനുസരിച്ചുള്ള സ്പീഡ് ഗവർണർ ഘടിപ്പിച്ചിട്ടുണ്ടാകണം. കുട്ടികൾ ഇറങ്ങുന്നതും കയറുന്നതും വിസിബിൾ ആവുന്ന രീതിയിൽ ഡ്രൈവർക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ ലെഫ്റ്റ് സൈഡിൽ മിറർ സെറ്റ് ചെയ്തിട്ടുണ്ടാകണം. ഇതിങ്ങനെ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ 100 കാര്യങ്ങളുണ്ട്. പക്ഷേ നമ്മളെന്തെങ്കിലും ഇതുപോലെ ഈ ഗൈഡ് ലൈൻസ് വയലേറ്റ് ചെയ്തിട്ട് അപകടങ്ങളുണ്ടാകുക അല്ലെങ്കിൽ ആർക്കെങ്കിലും പരിക്ക് പറ്റുകയൊക്കെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മോട്ടോർ വെഹിക്കിൾ ആക്ടും BNS ഒക്കെ ഇട്ട് കേസെടുക്കുമായിരിക്കും. പക്ഷെ അതിനേക്കാളും ഉപരി ഇത്തരം Supream Court guide lines violate ചെയ്ത് കഴിഞ്ഞാൽ അത് കണ്ടംപ്റ്റ് ഓഫ് കോർട്ടാണ്. അതിനു മുമ്പേ ഇടപെടാൻ ആർക്കും കഴിയും. ഇത് പോലീസും MVDയും മാത്രമല്ല, സ്കൂൾ മാനേജ്മെന്റ്, അധ്യാപകർ, PTA, parents, ഇവർക്ക് എല്ലാവർക്കും ഈക്വൽ റെസ്പോൺസിബിലിറ്റിയാണ്. ഞാൻ ആർക്കെങ്കിലും എതിരെ കേസെടുക്കാൻ വേണ്ടിയിട്ടല്ല ഈ പറയുന്നത്. ഒന്ന് കെയർഫുൾ ആയിരിക്കുന്നത് നല്ലതാണ്.